കേരളത്തിലെ ഏറ്റവും ആശയക്കുഴപ്പത്തിൽ അല്ലെങ്കിൽ ചിന്താക്കുഴപ്പത്തിലുള്ള വോട്ടർമാർ ഒരുപക്ഷെ പത്തനംതിട്ട മണ്ഡലത്തിലാവും. രണ്ടായിരത്തി ഒമ്പത് മുതൽക്ക് സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു ഉപകാരമില്ലാത്ത, അവനവനല്ലാതെ മറ്റാർക്കും യാതൊരു പ്രയോജനവും ഇല്ലാത്ത, ഭൂമിക്ക് ഭാരമായി തീർന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒരാളാണ് ആന്റോ ആന്റണി. അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നു എന്നുള്ളതാണ് പത്തനംതിട്ട എന്നുള്ള ഏറ്റവും പുതിയ കിഞ്ചന വർത്തമാനം. അത് അദ്ദേഹത്തെ എതിർക്കാനായിട്ട് നല്ലൊരു സ്ഥാനാർത്ഥിയെ മാർക്സിസ്റ്റ് പാർട്ടിയോ ബി ജെ പിയോ നിർത്തിയിരുന്നെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് തീർച്ചയായിട്ടും വിജയസാധ്യതയുണ്ടായിരുന്നു. കാരണം ആന്റോ ആന്റണിക്കുള്ളത്ര ആൻറ്റി ഇൻകംബൻസി കേരളത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്കും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ജനങ്ങളെ ആ രീതിയിൽ ബോറടിപ്പിക്കുകയും ആ രീതിയിൽ വെറുപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ആന്റോ ആന്റണിയുടെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, സി പി എം അവിടെ സഖാവ് തോമസ് ഐസക്കിനെ സ്ഥാനാർത്ഥിയായിട്ട് ഫീൽഡ് ചെയ്തു. ആ മണ്ഡലത്തിൻ്റെ സവിശേഷതകൾ വെച്ച് നോക്കുമ്പോൾ ഐസക്കിനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ തീരെയും സൂട്ടബിളല്ല, ഒട്ടും അനുയോജ്യനല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. ഐസക്കിന് മത്സരിക്കാൻ നല്ല മണ്ഡലം ആലപ്പുഴയായിരുന്നു, അതല്ലെങ്കിൽ കൊല്ലമായിരുന്നു, അതുമല്ലെങ്കിൽ എറണാകുളമായിരുന്നു. ഈ മലയോര മേഖലയിൽ ഐസക്കിന് പറയത്തക്ക സ്വാധീനമൊന്നുമില്ല. പാർട്ടിയുടെ സമുന്നത നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്നൊക്കെ പറഞ്ഞാലും ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹം ആ രീതിയിൽ സുപരിചിതനല്ല. കേരളത്തിൽ പലതവണ എം എൽ എ ആയിരുന്ന ആളാണ്, മന്ത്രിയായിരുന്ന ആളാണ്. ഇതൊക്കെ ആണെങ്കിലും ആ തോമസ് ഐസക്കിനെ അസ്വീകാര്യനാക്കുന്ന ചില ഘടകങ്ങൾ പത്തനംതിട്ട മണ്ഡലത്തിലുണ്ട്. അത് വിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന് സുപരിചിതമല്ലാത്ത ഒരു മേഖലയിൽ, സുപരിചിതമല്ലാത്ത ഒരു ജന സഞ്ചയത്തിൻ്റെ മേലെ അദ്ദേഹത്തെ പാർട്ടി അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് പാർട്ടിക്കാർക്കറിയാം. അങ്ങനെ അവിടെ പ്രവർത്തനം നടക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇങ്ങനൊരു പ്രത്യേക സാഹചര്യത്തിൽ കൊള്ളാവുന്ന ഒരാളെ, പ്രത്യേകിച്ച് അകത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥിയെ കിട്ടുക അതായിരുന്നു നല്ലത്. അതിന് പകരം അവർ ഈ സമീപകാലത്ത് കോൺഗ്രസിൽ നിന്ന് കൂറുമാറി വന്ന സാക്ഷാൽ അനിൽ ആൻ്റണി അവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അനിൽ ആൻ്റണിക്ക് പ്രത്യേകിച്ച് ഒരു വിപണന മൂല്യമില്ല. വിപണി മൂല്യമുള്ളത് അദ്ദേഹത്തിൻ്റെ പിതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായി എ കെ ആൻ്റണിക്കാണ്. അപ്പോൾ എ കെ ആൻ്റണിയെ ധിക്കരിച്ച് മകൻ ബി ജെ പിയിൽ ചേർന്നു, ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന് വരുത്തി അങ്ങനെ ഈ ഇവരുടെ ഒരു പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പത്തനംതിട്ട എന്നൊരു മണ്ഡലം രണ്ടായിരത്തി ഒമ്പതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ മണ്ഡലം പ്രാബല്യത്തിൽ വന്നത്. അതിനു മുമ്പ് പത്തനംതിട്ട റാന്നിയും അസംബ്ലി മണ്ഡലങ്ങൾ ഇടുക്കി നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു. ഈ ആറന്മുള പോലുള്ള പ്രദേശങ്ങൾ മാവേലിക്കരയുടെ ഭാഗമായിരുന്നു. അങ്ങനെ ഈ പല മണ്ഡലങ്ങൾ ചേർത്ത് പുതുതായിട്ട് ഉണ്ടാക്കിയ ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ട റവന്യൂ ജില്ലയിൽപ്പെട്ട പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ പ്രദേശങ്ങളൂടി ചേർത്താണ് പുതിയ പത്തനംതിട്ട നിയോജകമണ്ഡലം. പത്തനംതിട്ട എന്ന പേരിലൊരു അസംബ്ലി മണ്ഡലം ഉണ്ടായിരുന്നു, അതില്ലാതായി. ആ സ്ഥാനത്ത് പത്തനംതിട്ട എന്ന് പറഞ്ഞ് ഒരു പാർലമെൻറ്റ് മണ്ഡലം ഉണ്ടായി എന്നുള്ളതാണ് ചരിത്രം. ഈ പത്തനംതിട്ട ജില്ലയുടെ ഒരു പ്രത്യേകത, അവിടെ ഈ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിലും നിലവിൽ എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണുള്ളത്. കാഞ്ഞിരപ്പള്ളിയിലും പൂഞ്ഞാറിലും അത് തന്നെ സ്ഥിതി. പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ്, കാഞ്ഞിരപ്പള്ളിയിൽ ഡോക്ടർ ജയരാജാണ്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ തെറ്റിദ്ധരിക്കും ഈ പത്തനംതിട്ട ഒരു വലിയ ഇടതുപക്ഷ ശക്തി ദുർഗമാണ്. സത്യത്തിൽ അത് ഒരിക്കലും ശരിയല്ല. ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത അതൊരു വലിയ യു ഡി എഫ് കോട്ടയാണ്. കോൺഗ്രസിന് വലിയ ശക്തിയുള്ള, കേരള കോൺഗ്രസിനും സാമാന്യം ശക്തിയുള്ള ഒരു ഏരിയയാണ്. മുസ്ലിം വോട്ടർമാർ താരതമ്യേന വളരെ കുറവുള്ളൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് അവിടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി ആ കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് വരികയാണെങ്കിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്ത് ജയസാധ്യതയുണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ തവണയാണ് എൽ ഡി എഫ് ആദ്യമായിട്ട് മത്സരിപ്പിച്ചത്. അത് ശ്രീമതി വീണ ജോർജാണ്. വീണ ജോർജ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് നന്നായിട്ട് ഫൈറ്റ് ചെയ്തു. പക്ഷേ ആന്റോ ആന്റണിയോട് പരാജയപ്പെട്ടു. ഇത്തവണ അവിടെ പി സി ജോർജ് വരും എന്നാണ് പൊതുവെ ആളുകൾ വിചാരിച്ചത്. പക്ഷേ പി സി ജോർജിന് സീറ്റ് കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ് ആണെങ്കിലും നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ ഷോൺ ജോർജിനും സീറ്റ് കൊടുത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ അനിൽ ആൻ്റണി എന്നൊരു സ്ഥാനാർത്ഥി ഡൽഹിയിൽ നിന്ന് പത്തനംതിട്ടയിൽ വന്ന് പാരച്യൂട്ടിൽ ഇറങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ ഫീൽഡ് ചെയ്തപ്പോൾ തന്നെ ഈ പരമ്പരാഗത ഹിന്ദുത്വ വോട്ടർമാരുടെ ഇടയിൽ വലിയ വിപ്രതിപത്തി ഉണ്ടായി. പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് വോട്ടർമാർ അവിടെ താരതമ്യേന കുറവാണ്. അപ്പോൾ ശക്തമായ ഒരു ത്രികോണ മത്സരം നടത്താനുള്ള എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു, എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മാർക്സിസ്റ്റ് പാർട്ടി ആവട്ടെ ബി ജെ പി ആവട്ടെ തയ്യാറായില്ല എന്നുള്ളിടത്താണ് അനിൽ ആൻ്റണിയുടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കുന്നൊരു ഡാമേജ്. അദ്ദേഹം സമീപകാലത്ത് ബി ജെ പിയിലേക്ക് വന്ന ആൾ എന്നുള്ള നിലയ്ക്ക് പാർട്ടിക്കാരുടെ ഇടയിൽ വലിയ സ്വീകാര്യതയില്ല, നാട്ടുകാരുടെ ഇടയിൽ സ്വീകാര്യതയില്ല. അന്യഥാ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്ന എ കെ ആൻ്റണിയുടെ ഭക്തന്മാരുടെയും ശിഷ്യന്മാരുടെ ഇടയിലും ഒരു സ്വീകാര്യതയില്ലാത്ത അവസ്ഥ വന്നു. പിന്നെ വിവാദങ്ങൾ ധാരാളമായിട്ടുണ്ടായി. ഇദ്ദേഹം ഒരാളെ സി ബി ഐയുടെ പ്രോസിക്യൂട്ടറാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് വലിയൊരു സംഖ്യ വാങ്ങിയെന്നും അത് പിന്നീട് തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ അതിനെ ചൊല്ലി വിവാദമുണ്ടായി എന്നും അത് ഒരു ഉദ്യോഗസ്ഥൻ്റെ മറ്റുമൊക്കെ നേതൃത്വ ഒരു മധ്യസ്ഥതയിൽ ഒത്തീർ ഒത്തീർപ്പാക്കാൻ ശ്രമിച്ചു, ദല്ലാൽ നന്ദകുമാറിൻ്റെ മധ്യസ്ഥതയിൽ ഒത്തീർപ്പാക്കാനുള്ള ശ്രമമുണ്ടായി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഒരു ഭാഗത്തേക്ക് ഉയർന്നു വന്നു. അതേസമയത്ത് തന്നെ ആന്റോ ആന്റണിയെ പോലെ കളങ്കിതനായ ഒരാൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അവിടെ ആ മണ്ഡലവുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാത്ത ആ തോമസ് ഐസക്ക് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. ഇങ്ങനെ മൊത്തത്തിൽ വളരെ കൺഫ്യൂഷനിൽ പോകുന്നൊരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ആ മണ്ഡലത്തിൻ്റെ സവിശേഷതകൾ വെച്ച് നോക്കുമ്പോൾ യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത. ഇനി ഈ ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിൽ എത്രമാത്രം മോഡി അനുകൂല വികാരം അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് മാറ്റിവെക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പത്തനംതിട്ട മണ്ഡലം. അവിടെ ബി ജെ പിയുടെ വോട്ടുകൾ ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സാമുദായിക ധ്രുവീകരണം പൂർത്തിയായി എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഏതായാലും വോട്ടെണ്ണി കഴിഞ്ഞ ശേഷം ഏതെങ്കിലും തരത്തിലുള്ള പ്രവചനത്തിന് പ്രസക്തിയുള്ളൂ.